ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം കഫ്താനാണ്. നല്ല നീ ലെങ്ത് വരെയുള്ള കഫ്താനാണ് കേട്ടോ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. കാരണം ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഇത് ഇതൊരു ഷർട്ടാണ്, ഓപ്പൺ ചെയ്ത് ഇടാൻ കഴിയാവുന്ന ഒരു ഷർട്ട്. അതുപോലെ ബ്രാൻഡഡ് ഐറ്റം ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സൽ സൈസസ് വരെയുള്ളവർക്കൊക്കെ വെയർ ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ ഇടുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മൾ നല്ല സ്ലിം ആയിട്ട് തോന്നിക്കും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ജീനിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഇട്ടിട്ട് വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു നല്ല അടിപൊളിയാണ്. നല്ല ജീനിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു സൂപ്പർ ഐറ്റം ആണ്. അഞ്ഞൂറ്റി മുപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ബട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കടക്കാം. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ. എല്ലാം നല്ല സൂപ്പർ ടോപ്സുകളും അതുപോലെ ത്രീ പീസ് സെറ്റ് എല്ലാം ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ കളക്ഷനായിട്ട് കാണിച്ചു തരാം. ആയിട്ടുള്ള ഈ ഒരു ഗൗണാണ് കേട്ടോ. ഫോർ നയൻറ്റി ഫൈവ് പ്രൈസേ ഉള്ളൂ. യോക്ക് നല്ല ഹെവിയാണ്. സെയിം തന്നെ ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും നല്ല ഹെവി വർക്ക്. നല്ലൊരു കളറാണ്. മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും അതുപോലെ നല്ലൊരു ജെറി ത്രെഡും കൂടിയിട്ട് മിക്സ് ചെയ്ത വർക്കാണ് വന്നിട്ടുള്ളത്. ജെറ്റ് ബ്ലാക്ക് വരെ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ഫുള്ള് പേളിന്റെ സെന്റർ പോർഷനിൽ കൂടെ പേൾ വർക്കും കൂടിയിട്ട് വരുന്ന ഈ ഒരു ഐറ്റം ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. ഇതിന്റെ പ്ലസ് സൈസ് വരുന്നുണ്ട്. ത്രിബിൾ എക്സൽ വരെയുള്ള ഐറ്റം ആണ്. അഞ്ഞൂറ്റി അമ്പത് പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അടിപൊളി ഐറ്റം ആണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ ഒരു കളറാണ് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. ദിവസത്തിന്റെ ജെറ്റ് ബ്ലാക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ ഒരു കളർ കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം ലാർജിൽ നല്ലൊരു ഹാൻഡ് വർക്ക്ഡ് ഐറ്റം നാനൂറ്റി അമ്പത് ഫോർ ഫിഫ്റ്റി പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല ത്രെഡ് ആൻഡ് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബീഡ്സിന്റെ വർക്കും മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. നല്ല കളറാണ്. സ്ലിറ്റ് ഇല്ലാത്തൊരു മോഡൽ ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. ഫോർ ഫിഫ്റ്റിയാണ് പ്രൈസ്. ലൈനിങ് അടിപൊളി ഐറ്റം, ബ്രാൻഡഡ് ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫ്ലയർ ആയിട്ട് വരുന്ന നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. നെക്ക് ആണെങ്കിൽ ഫുള്ള് ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഒരു സ്കേർട്ടാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്കേർട്ട്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ അതുപോലെ ബ്രാൻഡഡും കൂടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഫ്ലെയർ ആണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുക. മീഡിയം ലാർജ് സൈസ് ഉണ്ട്. ഇത് ഇത്രയും ഫ്ലെയറിൽ വരുന്ന ഫോർ ഫിഫ്റ്റി ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു സ്കേർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടംസ് ആണ് കേട്ടോ. ഇത് ഫോർ ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ്. റിയൽ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപതാണ്. ഇതിന്റെ പ്രത്യേകത, ഈ ഒരു ബോട്ടത്തിന്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇത് ഫുൾ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതിന് ആയിരത്തി മുന്നൂറ്റി അമ്പത്. പിന്നെ അതുപോലെ ഇതിന്റെ ഫാബ്രിക് ആണെങ്കിലും നല്ല ബ്രാൻഡഡ് ക്ലോത്ത് ആണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് എംബ്രോയിഡറി ആണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ താഴോട്ടൊക്കെ ഇത്രയും ഹെവിയാണ്.
മീഡിയം ലാർജ് സൈസിൽ പലാസോ മോഡലിൽ വരുന്നതാണ് ഇത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ്ണാണ് ഈ ഒരു ബോട്ടം. ഇനി ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. ഈ രണ്ടെണ്ണമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ബോട്ടം, കറക്റ്റ് നമ്മൾ പലാസോ മോഡൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ എടുക്കുക. മീഡിയം ലാർജ് സൈസ്. സെക്കൻഡ് വണ്ണിലും നല്ല ഹെവി ആയിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഉള്ളത് ടോപ്പ് ബോട്ടം കോഡ് സെറ്റ് ആണ്. ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ലാർജ് എക്സൽ സൈസസിൽ കേട്ടോ. ബോട്ടം ഇത് ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത്. വെറും ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ ഓഫർ പ്രൈസിൽ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. അടിപൊളി ഐറ്റമാണ്, ബ്രാൻഡഡിൽ വന്നിട്ടുള്ളതാണ്. ഫുള്ളായിട്ട് ഷർട്ട് മോഡൽ വരുന്നത് കേട്ടോ. പക്ഷെ ഇതിൽ ഫസ്റ്റ് രണ്ട് ബട്ടൺ മാത്രമാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാൻ കഴിയുക. ഇത് ഫീഡിങ്ങിലൊക്കെ ഫീഡിങ് കുർത്തീസായിട്ട് വേണ്ടവർക്ക് അവർക്കും എടുക്കാവുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. അത് അടിപൊളിയാണ്. ടോപ്പ് ബോട്ടായിട്ട് വരുന്ന ഈ ഒരു coord set five hundred rupees. യോക്കാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. സെറി സീക്വൻസും മിററും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഫോർ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറുമാണ് കേട്ടോ. അത് നല്ല അടിപൊളിയാണ് കളർ, നേരിട്ട് കാണാനൊക്കെ സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ലൈറ്റ് കളർ എന്താ വെച്ചെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ യഥാർത്ഥ ഭംഗി വീഡിയോക്ക് മുന്നിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സ്ക്രീനിൽ മനസ്സിലാവില്ല. പക്ഷെ ഈ ഒരു ഐറ്റം സൂപ്പറാണ്. ഉള്ളവർക്ക് ജീനിൻ്റെ കൂടെയോ അല്ല നല്ല പലാസോയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റാവുന്ന ഒരു ടോപ്പ്. ഫോർ ഫിഫ്റ്റി പ്രൈസേ വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഫാബ്രിക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. സ്ലീവ് ആണെങ്കിൽ ബെൽറ്റ് ടൈപ്പ് സ്ലീവ്. ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ടോപ്പിൻ്റെ ഒക്കെ അത്ര ലെങ്ത് തന്നെ വരുന്നത് കേട്ടോ. ഈ ഒരു കറക്റ്റ് ലെങ്ത് കുഴപ്പമില്ലാത്തവർക്ക് എടുക്കാം. കറക്റ്റ് ഞാനിപ്പോൾ വെയർ ചെയ്ത പോലെ തന്നെ ആയിരിക്കും ഇടുമ്പോൾ, അത്ര ലെങ്ത്തിലായിരിക്കും ഇത് എടുക്കുക. അത് ഫോർ ഫിഫ്റ്റി പ്രൈസിൽ വരുന്ന ഈ ഒരു ഡെനിം ഷർട്ടാണ്. വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ. ഡെനിം ഒറിജിനൽ ഷർട്ടിന് നിങ്ങളൊരു ഷോപ്പിൽ പോയാൽ നിങ്ങൾക്കറിയാം എത്ര പ്രൈസാണ് വരുന്നത്. ആ ഒരു ഐറ്റം ഓഫർ പ്രൈസ് ആയിട്ട് വെറും ഫോർ ഫിഫ്റ്റി പ്രൈസിൽ medium large X L sizes available ആയിട്ടുള്ളത്. ഒറിജിനൽ ഡെനിമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ഷർട്ട് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഇതുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ യോക്കാണെങ്കിൽ ബീഡ്സിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ബീഡ്സ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ അതുപോലെ ഈ ഒരു നേവി ബ്ലൂവിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ് ഹൈലൈറ്റ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഒറിജിനൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ശരിക്കും കാണാൻ. അതുപോലെ അതിന് കാരണം നമ്മളിങ്ങനെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ്റെ ചെറിയ ചെറിയൊരു ബ്ലിങ്കിങ് കൂടി വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂപ്പർ ഐറ്റമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് കണ്ടോ ഇതുപോലെ കട്ട് ബീഡ്സ് സൂപ്പറായിട്ട് ത്രെഡിൽ ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്കഡായിട്ട്.
അതുകൊണ്ട് ഇത് അടിപൊളി പീസാണിത്. അപ്പോൾ ഇതൊക്കെ ഫോർ നയൻറ്റി ഫൈവ് ഫൈവ് ഹൺഡ്രഡിന് താഴെ നിങ്ങൾക്ക് ഈ സൂപ്പർ ഐറ്റംസിനൊക്കെ കൊടുത്താൽ മതി. അത്ര എവിടെ കിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ ഓഫേഴ്സൊക്കെ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് വെറും ത്രീ നയൻറ്റി ഫൈവ് പ്രൈസേ ഉള്ളൂ. ഫ്ലയർ ഗൗണാണ്. യോക്ക് നല്ല ത്രെഡ് ആൻഡ് മിറർ വർക്കോട് കൂടിയിട്ട് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അതൊക്കെ കണ്ണടച്ച് വാങ്ങിച്ചോളൂ. നല്ല അടിപൊളി ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയർ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇത്രയും ഫ്ലയർ ആയിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്. സ്ലീവിലുണ്ട് വർക്ക്. ടോപ്പാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും ത്രീ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല നേവി ബ്ലൂ കളറിൽ അടിപൊളി പാർട്ടി വെയർ പോലെ നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റാവുന്ന ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ ഇത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും ഹെവി ഡിസൈൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ്. ഇത് കണ്ടാൽ തന്നെ അറിയാലോ. പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി എൺപതാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ്. ഇപ്പോൾ ഇത് നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റും, അല്ലെങ്കിൽ തലേ ദിവസത്തെ നല്ല ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അമ്പതിലുള്ളൂ. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും സെറി ത്രെഡും സെറി സീക്വൻസും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ടോപ്പ് ബോട്ടം, ടോപ്പിലും സ്ലീവിലും അതുപോലെ താഴോട്ടും ഫുൾ വർക്കാണ് കേട്ടോ. അത് എവിടെയും വർക്ക് ഇല്ലാത്തതില്ല. അത്രയും അടിപൊളി ഐറ്റം. നല്ല നേവി ബ്ലൂ കളറാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. കട്ടിങ് ഒന്നുമില്ല കേട്ടോ ബാക്ക് സൈഡിൽ. അപ്പോൾ ഒരു അടിപൊളി പീസാണ്. നിങ്ങൾ വേഗം ബുക്ക് ചെയ്തോളൂ. അഞ്ഞൂറ്റി അമ്പതേ ഉള്ളൂ ഈ ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റിന്റെ പ്രൈസ്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി മൾട്ടി ഡിസൈൻസ് ആണ്. മുകളിലോട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്, താഴേക്ക് പ്ലീറ്റഡ് ഫാബ്രിക്കും. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം. ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിൽ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കളറാണ്. ഫുള്ളായിട്ടും ഇതുപോലെ ഹാൻഡ് വർക്ക്ഡ് ഐറ്റം ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. ഇതൊക്കെ ഫുൾ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. വരുന്നത് ത്രീ പീസ് സെറ്റുകളാണ്. Large X L double X L sizes വരെയുള്ള. ഞാൻ ഇതൊരു വീഡിയോയിൽ ഇട്ടപ്പോൾ ഇതിന്റെ സെറ്റുകൾ കാണിക്കാൻ പറഞ്ഞിരുന്നു നിങ്ങൾ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഇതാണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. Forty seven to forty eight top length വരുന്നുണ്ട്. താഴേക്കും വരുന്നുണ്ട് കേട്ടോ വർക്ക്. പിന്നെ അതുപോലെ ടോപ്പിന് ഫുള്ളായിട്ടും വർക്ക് ഉണ്ട്, സ്ലീവിലും വർക്ക് ഉണ്ട്. സ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. ഇത് ബോട്ടം ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ നാല് സൈഡ് ഹെവി ലേസ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി സെറ്റ്.
ഇതൊരു ഗ്രീൻ കളർ കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നാല് സൈഡ് വർക്കോട് കൂടിയിട്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള സെക്കൻഡ് വൺ. പർപ്പിൾ കളർ കേട്ടോ. ഏതെടുത്താലും പൊളി തന്നെയാണ്. യോക്കൊക്കെ നോക്കി നിങ്ങൾക്കൊരു മാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല ഇതൊക്കെ ഇടുമ്പോൾ. അത്രയും അടിപൊളി പാർട്ടി വെയറാണിത്. ഇതിൻ്റെ താഴേക്ക് വർക്കുണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് കേട്ടോ തേർഡ് വൺ. സൂപ്പർ ഐറ്റം ആണ്, ആരും മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എയ്റ്റ് നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.